ED ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട വിജിലൻസ് കേസിലെ പരാതിക്കാരന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. നാളെ ഡൽഹി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED Aneesh ബാബുവിന് നോട്ടീസ് അയച്ചിരുന്നു. EDക്ക് അറസ്റ്റില്ല. EDക്കെതിരായ കേസിൽ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു ഹൈക്കോടതി. വിവരങ്ങളുമായി അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, എന്താണ് കോടതി തീരുമാനം?
ധന്യ, നേരത്തെ ECIR register ചെയ്ത് അന്വേഷണം നടന്നു വരികയാണ്. തോട്ടണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അനീഷ് ബാബുവിനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ചോദ്യം ചെയ്യലിന് അനീഷ് ബാബു ED ഓഫീസിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത ECIR പ്രകാരം കൊച്ചി ഓഫീസിൽ ഹാജരാവുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി 2 ഇടനിലക്കാരും 3 ഇടനിലക്കാരും അതോടൊപ്പം തന്നെ ED ഉദ്യോഗസ്ഥനും ഉൾപ്പെട്ട ഒരു പരാതി നൽകുന്നത്. അതിനനുസരിച്ച് പിന്നീട് വിജിലൻസ് ഈ ഇടനിലക്കാരെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ED ഉദ്യോഗസ്ഥന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയുമാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നാളെ വെള്ളിയാഴ്ച 10:30 മണിക്ക് ഡൽഹിയിലുള്ള ED ഓഫീസിൽ പുതിയ ECIR register ചെയ്ത പ്രകാരം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വിവരങ്ങൾ അറിയാൻ വേണ്ടി ED notice അയക്കുകയും ചെയ്തത്. ആ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പുരോഗമിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് പുതിയൊരു ECIR അതുൾപ്പെടെ അന്വേഷണ പരിധിയിൽ വരുന്ന ED ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട വിജിലൻസ് കേസ് ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ വരുന്ന പുതിയ കേസാണ്, അല്ലെങ്കിൽ പുതിയ ECIR ആണ് ഇപ്പോൾ ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ നോട്ടീസാണ് കഴിഞ്ഞ ദിവസം ലഭിക്കുകയും ചെയ്തത്. ആ കേസിൽ താൻ അറസ്റ്റ് ഭയക്കുന്നു എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോൾ അനീഷ് ബാബു ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അനീഷ് ബാബു സമർപ്പിച്ച ഹർജിയിൽ വിശദമായി തന്നെ ഈ കേസിന്റെ പശ്ചാത്തലവും അതോടൊപ്പം തന്നെ ഇപ്പോൾ ആരോപിച്ച അല്ലെങ്കിൽ വിജിലൻസിൽ പരാതി നൽകിയ കേസുമായി ബന്ധപ്പെട്ട് ഒരു പകപോക്കൽ നടപടിയാണ് എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ കോടതിയിൽ മുന്നോട്ട് വെച്ച് എന്തായാലും തൽക്കാലത്തേക്ക് അനീഷ് ബാബുവിന്റെ അറസ്റ്റ്.
അങ്ങനെയെങ്കിൽ കേസുമായിട്ട് ഇനി എങ്ങനെയായിരിക്കും ED മുന്നോട്ട് പോവുക? ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നോർമലി കൊച്ചിയിലായിരുന്നു ഹാജരാകേണ്ടിയിരുന്നത്, പക്ഷേ ഡൽഹിയിൽ നിന്നാണ് സമൻസ് എന്നും മനസ്സിലാക്കുന്നു. അതിന്റെ നടപടികളുമായിട്ട് EDക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും?
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അനീഷ് ബാബു നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. നിലവിൽ ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യം നൽകുകയോ അതിൽ പൂർണ്ണമായ ഒരു തീരുമാനം ഹൈക്കോടതി എടുക്കുകയോ ചെയ്തിട്ടില്ല. പകരം തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു നിർദ്ദേശം കൂടി കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ജസ്റ്റിസ് കൗസർ ഇടപ്പകത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അന്വേഷണവുമായി സഹകരിക്കണം എന്ന ഒരു ഉപാധി കൂടി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് not to arrest, arrest ചെയ്യാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള വിധി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തടസ്സമില്ല. മറിച്ച് അറസ്റ്റ് ചെയ്യരുത് എന്നൊരു ഉപാധി മാത്രമാണ് വെച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ കൊച്ചിയിലായിരുന്നു ഈ കേസ് ഉണ്ടായിരുന്നത്. പക്ഷേ വിജിലൻസ് വിജിലൻസിൽ പരാതി നൽകുന്നു, അതോടൊപ്പം തന്നെ ED ഉദ്യോഗസ്ഥനെതിരെ കൂടി പ്രതി ചേർക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതുകൂടി അന്വേഷണ പരിധിയിൽ വരുന്ന ഒരു പുതിയ ECIR ആണ് ഇപ്പോൾ ED Delhi office register ചെയ്തിരിക്കുന്നത്. അത് പ്രകാരമാണ് ചോദ്യം ചെയ്യലിന് നാളെ 10:30-ക്ക് ഹാജരാകാൻ ഡൽഹി ഓഫീസിൽ ഹാജരാകാൻ.
അതായത് ഇതിൽ ഇനി EDയും കൂടി അന്വേഷിക്കും. ഇപ്പൊ വിജിലൻസിന് നൽകിയിരിക്കുന്ന ആ അന്വേഷണത്തിൽ ഇല്ലെങ്കിൽ ആ ആരോപണത്തിൽ EDയും കൂടി അന്വേഷിക്കും എന്നാണോ?
തീർച്ചയായും ആ വിഷയം ED കൂടി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ പ്രകാരം നേരത്തെ 30/2021 എന്ന ECIR ആയിരുന്നു ഈ അനീഷ് ബാബുവിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ പുതിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ആരോപണങ്ങൾ കൂടി, പ്രത്യേകിച്ച് വിജിലൻസിൽ നിന്ന് ED നേരത്തെ വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. ആ കേസിന്റെ പശ്ചാത്തലം കൂടി അന്വേഷണ പരിധിയിൽ വരികയാണ്. പ്രത്യേകിച്ച് ഒരു ED ഉദ്യോഗസ്ഥൻ ഈ വിജിലൻസ് കേസിൽ പ്രതിയാകുന്നു, ഒന്നാം പ്രതിയായി കേസെടുക്കുന്നു. അയാൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അതിന്റെ വിശദമായ ഒരു പശ്ചാത്തലം കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് പരാതി നൽകിയിരിക്കുന്നത് ഈ നേരത്തെയുള്ള ECIR പ്രകാരം പ്രതിയായ അനീഷ് ബാബുവാണ് ആ പരാതി നൽകിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ കേസിന്റെ പശ്ചാത്തലം കൂടി വിശദമായ അന്വേഷണ പരിധിയിൽ വരും. അതുകൊണ്ടാണ് 14/25 എന്ന് പറയുന്ന ഒരു പുതിയ ECIR Delhi office register ചെയ്തിരിക്കുന്നത്. അവിടേക്കാണ് അനീഷ് ബാബുവിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ 10:30 മണിക്കാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. എന്തായാലും നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നേരത്തെ ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിജിലൻസ് ആയിരുന്നു അന്വേഷിച്ചിരുന്നത്. ആ കേസ് ഇപ്പോൾ ED കൂടി അന്വേഷിക്കുകയാണ്.
യെസ്, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തോന്നുന്നു. നന്ദി മുസ്തഫ വിവരങ്ങൾക്ക്. വിജിലൻസ് അന്വേഷിച്ച ആ കേസ്, അതായത് വിജിലൻസ് കേസിന് കാരണമായിട്ടുള്ള ആരോപണങ്ങൾ ED കൂടി അന്വേഷിക്കുമെന്നുള്ളതാണ്. എന്തായാലും പരാതിക്കാരൻ അനീഷ് ബാബു നാളെ ദില്ലിയിലെത്തണം. നേരത്തെ തന്നെ ED summons നൽകിയതാണ്. കൊച്ചിയിലായിരുന്നു നേരത്തെയൊക്കെ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്.